ഇന്ന് ഞങ്ങൾ ഈ പോകുന്നത് Alappuzha കലവൂരുള്ള കൃപാസനത്തിലേക്കാണ് കേട്ടോ. 2018-ലാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. ഓൺലൈൻ ഉടമ്പടി മാത്രമാണ് കേട്ടോ ഞാൻ ഇന്നേ വരെ എടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ പോകുന്നത്. അതായത് നേരിട്ട് കൃപാസനത്തിൽ വന്ന് എടുക്കുന്ന ഉടമ്പടിയാണ് തീർത്ഥാടന ഉടമ്പടി. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, എങ്ങനെയാണ് നമ്മൾ ഈ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നിങ്ങളോടുകൂടി അതിൻ്റെ സ്റ്റെപ്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ഓർത്തു. ഞങ്ങൾ രാവിലെ 7 മണിയായപ്പോഴേക്കും കൃപാസനത്തിലെത്തിയിട്ടോ. അവിടെ നിന്ന് കാർ പാർക്ക് ചെയ്യാനൊക്കെ അത്യാവശ്യം സ്ഥലമുണ്ട്. നമ്മൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ നമ്മൾ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങാവുന്നതാണ്. നമ്മൾ കൃപാസനത്തിൻ്റെ എൻട്രൻസിലൂടെ പ്രവേശിച്ച് കുറച്ച് അകത്തോട്ട് സഞ്ചരിച്ച് കഴിയുമ്പോൾ
റൈറ്റ് സൈഡിൽ നമുക്കൊരു കൗണ്ടർ കാണാം. ആ കൗണ്ടറിലാണ് നമ്മൾ ഉടമ്പടിക്കുള്ള ടോക്കൺ എടുക്കേണ്ടത്.
കറക്റ്റ് 8 മണിക്ക് ഉടമ്പടി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കൗണ്ടറിൻ്റെ അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് ഉടമ്പടി ക്ലാസ് നടക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ്സാണ്. ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് ക്ലാസ് വരുന്നത്. ഏകദേശം 1 മണിക്കൂറോ അതിൽ കൂടുതലോ നീണ്ട ക്ലാസ്സാണ്. ഉടമ്പടി ക്ലാസ്സിൽ നമുക്ക് ഉടമ്പടി എങ്ങനെ നന്നായി പാലിക്കാം, വിശ്വാസത്തിൽ എങ്ങനെ വളരാമെന്നൊക്കെ ക്ലാസ്സിൽ നമ്മൾക്ക് മനസ്സിലാകും. ബൈബിൾ വചനങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ്സും ഉണ്ട് കേട്ടോ. ക്ലാസ്സിന് ശേഷം നമുക്ക് ഉടമ്പടി പത്രിക ഫിൽ ചെയ്യാൻ തരും. അതിന് കാറ്റഗറി ഉണ്ട് കേട്ടോ. എബ്രോഡുള്ളവർക്ക് മഞ്ഞയാണ്, അവർ റിട്ടേൺ ടിക്കറ്റ് കാണിക്കണം. നോൺ ക്രിസ്ത്യൻസിന് ഒരു കളറിലുള്ള പത്രിക, ക്രിസ്ത്യൻസിന് വേറെ കളറിലുള്ള പത്രിക, അങ്ങനെയൊക്കെയാണ് കൃപാസനത്തിൽ തരുന്നത്.
നമ്മുടെ 6 ആവശ്യങ്ങളാണ് ഉടമ്പടി പത്രികയിൽ എഴുതേണ്ടത്. ഉടമ്പടി പത്രികയ്ക്ക് 2 ഭാഗങ്ങളാണുള്ളത്. ആ 2 ഭാഗങ്ങളിലും നമ്മളിത് ഫില്ല് ചെയ്യണം. ആദ്യത്തെ ഭാഗം നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യാനുള്ളതും രണ്ടാമത്തെ ഭാഗം അവിടെ മാതാവിൻ്റെ രൂപത്തിന് മുൻപിൽ സമർപ്പിക്കേണ്ടതും.
പിന്നെ നമ്മൾ എല്ലാം കറക്റ്റായി ഫിൽ ചെയ്തോ എന്ന് വോളണ്ടിയർമാർ ചെക്ക് ചെയ്ത് നമുക്ക് സീൽ ചെയ്ത് തരും. പിന്നെ നമ്മുടെ കാറ്റഗറി അനുസരിച്ച് താഴെ കൗണ്ടറിലേക്ക് വിടും. അവിടെ നമുക്ക് ഉടമ്പടി വസ്തുക്കളായ ഗ്രീൻ ആൻഡ് ബ്ലൂ തിരികൾ, എണ്ണ, കാശുരൂപം ഒക്കെ തരും. വിദേശത്തുള്ളവർക്ക് കൂടുതൽ തിരികൾ കിട്ടും, because എപ്പോഴും ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ എൻട്രൻസിനടുത്തുള്ള പ്രെയർ ഏരിയയിൽ പോവും. അവിടെ നമ്മുടെ ടോക്കൺ നമ്പർ അനുസരിച്ച് വിളിക്കും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഏകദേശം 10 പേരെയാണ് ഒരുമിച്ച് വിളിക്കുന്നത്. അതിൽ നിന്ന് ലോട്ടെടുക്കും. പിന്നീട് വരുന്നത് പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണത്തിലേക്ക് മാതാവിൻ്റെ രൂപം, തിരി, ചന്ദനത്തിരിയൊക്കെ പിടിക്കാൻ അവസരമുള്ള ആൾക്കാരെ ഈ ലോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. പിന്നെ നമ്മൾ പ്രദക്ഷിണമായി പ്രാർത്ഥനയോടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലേക്ക് നടക്കും. എനിക്ക് തിരി പിടിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു കേട്ടോ.
അൾത്താരയിൽ എത്തുമ്പോഴേക്കും തിരിയും മറ്റു വസ്തുക്കളും തിരികെ കൊടുത്ത് തിരിച്ചു വന്ന് അൾത്താരയിലേക്ക് കയറും. അത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമുക്ക് മാതാവിൻ്റെ രൂപം തൊട്ട് മുത്തി പ്രാർത്ഥിക്കാം. പിന്നെ ഉടമ്പടി പത്രികയിൽ ഇവിടെ സമർപ്പിക്കേണ്ട ഭാഗം സമർപ്പിക്കാം. പിന്നീട് നമുക്ക് കിട്ടിയ ഉടമ്പടി വസ്തുവായ ഒലീവ് ഓയിൽ, ഒലീവ് എണ്ണയിൽ നിന്നും 3 തുള്ളി അവിടുത്തെ വിളക്കിലൊഴിക്കാം. പിന്നീട് നമ്മുടെ ഉടമ്പടി വസ്തുക്കളുമായി തിരിച്ചു വരാം. ഉടമ്പടി പത്രിക നമ്മൾ സൂക്ഷിച്ചു വെക്കണം. പിന്നീട് പുതുക്കാനും ഇത് ആവശ്യമുണ്ട്. കൃപാസനം പത്രവും ടോക്കൺ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കൗണ്ടറിൽ നിന്ന് കിട്ടും. നമുക്ക് ഉടമ്പടി വസ്തുക്കളോടൊപ്പം ഒരു കാശുരൂപം കിട്ടും. അത് നമ്മൾ ഒരിക്കലും കളയരുത്.
ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും നമ്മൾ ഈ പത്രിക കൊണ്ടുവരണം.
ഉടമ്പടി എടുക്കാൻ ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. പക്ഷെ അതത്ര സ്ട്രിക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല.
ഉടമ്പടിയിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങളോട് പറയാം. എന്തുകൊണ്ടാണ് നമ്മൾ 6 ആവശ്യങ്ങൾ എഴുതുന്നത്? അതായത് കാനായിലെ കല്യാണ വിരുന്നിൽ 6 കൽഭരണികളിലാണ് പരിശുദ്ധ അമ്മയുടെ ശുപാർശ വഴി ഈശോ വെള്ളം വീഞ്ഞാക്കിയത്.
ഇനി
ഉടമ്പടിയിൽ പാലിക്കേണ്ടത് 6 നിബന്ധനകളാണ്. ഒന്നാമത്തേത് പാപങ്ങളെ വെറുത്തുപേക്ഷിക്കൽ. അതിൽ മദ്യപാനം, പുകവലി മുതലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം വിട്ടുപേക്ഷിക്കണം. മാത്രമല്ല ആത്മാവിനെതിരായ എല്ലാ പാപങ്ങളും ഉപേക്ഷിക്കണം. രണ്ടാമത്തേത് ഉപവാസ പ്രാർത്ഥനയാണ്. 2 പ്രാർത്ഥനകളാണ് നമുക്ക് കൃപാസനത്തിൽ നിന്ന് ലഭിക്കുന്നത്. അത് ഒന്നാമത്തേത് രാവിലെ 5:30 പ്രാർത്ഥിക്കേണ്ടതും ഒന്ന് രാത്രി പ്രാർത്ഥിക്കേണ്ടതുമായ പ്രാർത്ഥന. കൃപാസനത്തിൽ നിന്ന് തന്നിരിക്കുന്ന തിരികൾ ഉപയോഗിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമത്തേത് ഉപവാസമാണ്. ബുധനാഴ്ചയോ ശനിയാഴ്ചയോ നമ്മൾക്ക് ഉപവസിക്കാവുന്നതാണ്. നാലാമതായി നമ്മൾ ചെയ്യേണ്ടത് പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. അതായത് പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും മറ്റുള്ളവരോട് സംസാരിക്കുക, കൃപാസന പത്രം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അഞ്ചാമത്തേത് തിരുവചന വായനയാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും ബൈബിൾ വായിച്ചിരിക്കണം. ആറാമത്തേതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നിബന്ധനയാണ് കാരുണ്യ പ്രവർത്തികൾ. ആഴ്ചതോറും നമ്മൾക്ക് കഴിയുന്ന പോലെയുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യേണ്ടതാണ്.
എനിക്കും എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ നിന്ന് നേടിത്തന്ന അനുഗ്രഹങ്ങൾ അനവധിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ എല്ലാവരെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.